ഈ ഓണത്തിന് തേങ്ങയൊന്നും വറുത്തരക്കാതില്ലേ, വറുത്തരച്ച് അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു സാമ്പാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കടയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന സാമ്പാറാണിത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് നമ്മുടെ കടയിലെ സാമ്പാർ. അപ്പോൾ ചോറിനായാലും ഇഡലിക്കായാലും ദോശക്കായാലും എന്തിൻ്റെ കൂടെ ഈ ഒരു സാമ്പാർ പോകട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടാക്കാനായിട്ട് അധികം പാടൊന്നുമില്ലടോ. നമ്മൾ സാമ്പാർ ഉണ്ടാക്കണതില്ലേ, ഈ സാമ്പാർ പരിപ്പൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ഈ പീസ് പരിപ്പിലാണ് സാമ്പാർ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ മുക്കാൽ കിലോ പീസ് പരിപ്പാണ് എടുത്തേക്കണത് കേട്ടോ. കഴുകിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇടണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച്, അതായത് കുറച്ചൊന്നുമല്ല, രണ്ട് മൂന്ന് പച്ചമുളക് കേട്ടോ. അതൊന്നും വെട്ടിക്കണ്ടിച്ചിട്ടിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വേവിച്ചിറക്കി വെച്ചേക്കണതില്ലേ ഫുള്ളായിട്ട് വെന്തിട്ടൊന്നുമില്ല കേട്ടോ പരിപ്പ്. ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചുള്ളൂ. അപ്പോഴേക്കും തന്നെ നമ്മുടെ പരിപ്പ് എന്തായിരുന്നു മുക്കാൽ ഭാഗം വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ സാമ്പാർ കഷ്ണം ഞാൻ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാമ്പാർ കഷ്ണമില്ലേ ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒറ്റ വിസിലും കൂടി കേൾപ്പിച്ചാൽ മതിയാവും. പരിപ്പും കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടും. ഞാൻ നേരത്തെയൊക്കെ വീട്ടിലുണ്ടാക്കിയത് വെണ്ടക്കയും തക്കാളിയും പരിപ്പിട്ടിട്ടുള്ള സാമ്പാറായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കടയിൽ ഈ സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴില്ലേ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ആൾക്കാർ കഷ്ണങ്ങൾ വേണം, ചേച്ചി കഷ്ണം ഉണ്ടെങ്കിൽ കഷ്ണം ഉണ്ടെങ്കിൽ എന്ന് ചോദിക്കൂട്ടോ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ എല്ലാ കഷ്ണങ്ങളും മേടിച്ച് ഞാൻ വെട്ടിക്കണ്ടിച്ചൊക്കെ ഇടും സാമ്പാർ വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒറ്റ വിസിൽ മതി, അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. പരിപ്പ് വെന്തോട്ടെ, കാരണം എന്ന് വെച്ചാൽ നല്ല കുറുകൽ വേണമല്ലോ സാമ്പാറിന്. അപ്പോൾ ദേ ഇതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിന്ന് വേട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് മുരിങ്ങാക്കോലുണ്ടായിരുന്നു കേട്ടോ. അതേ ഞാൻ ഈ സാമ്പാറിൽ ഇടുന്ന പുളിയില്ലേ, വാളംപുളി, നല്ല പുളിയാണ് കേട്ടോ. മിക്ക ആൾക്കാരും എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട് ചോദിക്കണം, ചേച്ചി ആ പുളിക്കാരൻ നമ്പർ തരുമോ തരുമോ എന്ന്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പുളിയും കൊണ്ട് വന്നപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് ധൈര്യമായിട്ട് നമ്പർ ഇട്ട് കൊടുത്തോ, ഞാൻ കൊറിയറായിട്ടൊക്കെ ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കുന്നതാണെന്ന്. നല്ല പുളിയാണ് കേട്ടോ, ഇച്ചിരി ഇട്ടാൽ മതി, നല്ല കുറുകലുള്ള പുളിയുമാണ്, നല്ല കളറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കട തുടങ്ങി അന്ന് തുടങ്ങി ആ പുള്ളിയുടെ പുളിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ അയാളുടെ നമ്പർ കൊടുത്തേക്കാട്ടെ, വേണ്ടവരൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാ ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ വേണ്ടത്, ഞാൻ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയാണ്, അതൊരു പാക്കറ്റ് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂണും മഞ്ഞൾപ്പൊടിയും കൂടി ആണ് ചേർത്ത് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ നല്ലൊരു കറുത്ത കളറ്, അതായത് നല്ലോണം മൂത്ത് കിട്ടണമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ആ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും മുരിങ്ങാക്കോലും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നമ്മൾ സാമ്പാറിനൊക്കെ തേങ്ങ വറുത്തരക്കൂലേ, അപ്പോൾ ഒരു കളർ കിട്ടൂലേ, അതേപോലെ വേണം കേട്ടോ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചിട്ടാനായിട്ട്. പിന്നില്ലേ പുളി വെള്ളമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോരം പുളി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ കടൽക്കായതുകൊണ്ടിട്ട് പുളിവെള്ളം അധികം വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചധികം തന്നെ പുളിവെള്ളം ഒഴിച്ചത്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ടില്ലേ നമ്മുടെ തക്കാളിയും വെണ്ടയ്ക്കയും മുരിങ്ങാക്കോലും വെന്ത് കിട്ടണം കേട്ടോ. ഞാനിപ്പോൾ ഇല്ലേ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ, അപ്പോൾ ഒന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പം നമുക്ക് ഈ ഒരു കുക്കറൊക്കെ തുറന്ന് നോക്കാം. ഈ വെണ്ടയ്ക്കയും അല്ല വെണ്ടയ്ക്കയും പോട്ടെ, എന്നാണ് കഷ്ണങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായെന്ന് നോക്കാം. നോക്കുമ്പോഴില്ലേ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളും കറക്റ്റ് വേവായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളി മുരിങ്ങാക്കോലൊക്കെ വേവാനിട്ടിട്ടില്ലേ, അതൊക്കെ വെന്ത് മസാലയുടെയൊക്കെ എണ്ണെങ്കിലേ നന്നായിട്ട് തെളിഞ്ഞിട്ടിട്ടുണ്ട്. ഞാനപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ എല്ലാ സാമ്പാറും ഉണ്ടാക്കണം, പല രീതിയിലും ഉണ്ടാക്കാറുണ്ട് സാമ്പാർ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതേ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കഷ്ണങ്ങളില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാലോ, എല്ലാം കൂടി അങ്ങനെ ഇളക്കി കൂട്ടി എടുക്കണം. അപ്പം ഞാനിത് ഇളക്കി കൂട്ടിയതിന് ശേഷമാണ് നമുക്ക് എന്തോരം ഇനി ചാറ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണത്. നമുക്ക് കടയിലേക്ക് ഇതൊന്നും തികയൂലല്ലോ. അപ്പോൾ ദേ നോക്കുമ്പോൾ നന്നായിട്ട് കുറുകലുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ആ ഒരു കുക്കറൊക്കെ കഴുകിയിട്ട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത്. പിന്നെ ഇതിൽ ഇറക്കണ സമയത്ത് നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപയോഗിക്കണതില്ലേ എൽ ജി കായപ്പൊടിയാണ് കേട്ടോ. എൽ ജി കായപ്പൊടിയും ബ്രാഹ്മണ സാമ്പാർ പൊടിയും ഇട്ടിട്ടേ നമ്മളിവിടെ സാമ്പാർ ഉണ്ടാക്കുള്ളൂ. ഉപ്പിട്ടിട്ട് ഇട്ടിട്ടില്ലേ കുറവ് പോലെ തോന്നിക്കണം, അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലേ ആ പുളിയും മധുരവും എരിവും കൂടിയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനൊരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തിളച്ച് വന്നപ്പോഴേക്കും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സാമ്പാറങ്ങനെ തിളച്ച് കഴിഞ്ഞപ്പോഴേ എന്താ മണം, നല്ല ടേസ്റ്റും. എനിക്കാണെങ്കിൽ കൊതിയായിട്ടും പല. പിന്നെ ഞാനൊന്നും നോക്കിയില്ല കേട്ടോ, കുറച്ച് ചോറെടുത്ത് കഴിക്കാൻ നോർത്ത്. പിന്നെ നിങ്ങളിങ്ങനെ ഇതിൽ കിടന്ന് തിളക്കണ കാണുമ്പോഴേക്കും കുറുകിയ ചാറ് കുറുകിയ ചാറെന്ന് ഇവള് പറയുന്നുണ്ട്, ഇത് വെള്ളം പോലെ ഇരിക്കണമെന്ന്. പക്ഷേ കുറച്ച് നേരം ഇരിക്കണോടോ, എന്നാലേ സാമ്പാർ സെറ്റാവുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി ചോറൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറും വെച്ച് കൊടുത്ത് പപ്പടവും വെച്ചിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഈ ഓണത്തിന് ഇങ്ങനെ ഒരു സാമ്പാർ ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.